നെന്മാറയിലെ സജിത വധക്കേസിൽ ചെന്താമരയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഇരട്ട ജീവപര്യന്തമാണ് ചെന്താമരയ്ക്ക് കോടതി വിധിച്ചിരിക്കുന്നത്. ഇന്ന് കോടതി വിധി പ്രസ്താവിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാണിച്ചൊരു കാര്യമെന്ന് പറയുന്നത് ചെന്താമരയ്ക്ക് യാതൊരു വിധത്തിലുള്ള മാനസിക അസ്വസ്ഥതയുമില്ല. അയാൾ മാനസികമായി നല്ല ദൃഢതയുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനായി കഴിയില്ല. മാത്രമല്ല, പ്രതിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത് അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നൽകിയാൽ മാനസാന്തരം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത് പൂർണ്ണമായും കോടതി തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു ഈ വിധി പ്രസ്താവിച്ചത്. അതിക്രൂരമായി തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത്. കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെയാണ് Chenthamara ഈ കൊലപാതകം നടത്തുന്നതിന് വേണ്ടി ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയത് എന്നുള്ളതും അങ്ങനെ കൃത്യമായ ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. രണ്ട് വകുപ്പുകളിലാണ് പ്രധാനമായും ചെന്താമരയ്ക്ക് ജീവപര്യന്തം വിധിച്ചിരിക്കുന്നത്.
കോടതി ഡബിൾ ലൈഫ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വകുപ്പിലായിട്ട് 449-ലും ലൈഫ് കൊടുത്തു, 302-ലും ലൈഫ് കൊടുത്തു, 201-ൽ 5 ഇയേഴ്സും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ കാര്യം തന്നെയാണ് ഈ കേസ് സംബന്ധിച്ചോളം.
ചെറിയ ഈ മൈന്യൂട്ട് എവിഡൻസ് കൂടി ഞങ്ങൾ ഒരു സയൻറ്റിഫിക് എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തിട്ട് അത് നമുക്ക് കോടതിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. FSL-ലേക്ക് എത്തിച്ചു. എല്ലാം വിറ്റ്നസ് വളരെ കൃത്യമായിട്ട് മോഡി നമുക്ക് പറഞ്ഞിട്ട് ഈ കേസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ Chenthamara കൊലപ്പെടുത്തിയ സജിതയുടെ മക്കൾക്ക് നഷ്ടപരിഹാര തുകയായി ഈ Chenthamara നൽകുന്ന പിഴത്തുക നൽകണം. 3.25 ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ ഈ കുടുംബത്തിന് നൽകാനായി കോടതി വിധിച്ചിരിക്കുന്നത്. Chenthamara ഈ പണം നൽകിയില്ലെങ്കിൽ ലീഗൽ സർവീസ് അതോറിറ്റി ഇയാളുടെ ഏതെങ്കിലും തരത്തിലുള്ള സ്വത്തുവകകൾ ഉണ്ടെങ്കിൽ അത് പിടിച്ചെടുത്ത് ആ തുക ഈടാക്കിക്കൊണ്ട് ഈ കുടുംബത്തിന് നൽകണം എന്നുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഈ ഒരു വിധിയിൽ പ്രോസിക്യൂഷൻ സംതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇനിയും ഒരു ഇരട്ട കൊലപാതക കേസിൽ ചെന്താമരയ്ക്ക് ഈ ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. അതിൻ്റെ ട്രയൽ കോടതിയിൽ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് കോടതിയുടെ നിർണായകമായ ഈ വിധി വന്നിരിക്കുന്നത്. സുജി പട്ടാമിക്കൊപ്പം MS Lishoy, Mathrubhumi News, Palakkad.